ഓണം അത്തം ദിവസം മുറ്റത്ത് പൂവിടുന്നേരം ഒരു കുഞ്ഞുണ്ണി ചോദ്യവും പൂവിടുന്നു. ശരിക്കും മാവേലി വരുമോ? അവിടുന്നങ്ങോട്ട് എന്നും പൂക്കളത്തിന് നടുക്കും അരികിലുമൊക്കെയായി ആ ചോദ്യവും മുറ്റത്ത് മുക്കുറ്റിക്കൊപ്പം കുഞ്ഞുണ്ണി കുത്തി നിർത്തുന്നു. ശരിക്കും മാവേലി വരുമോ? അതേ ചോദ്യവും കൊണ്ട് പൂരാടക്കുട്ടി അച്ചച്ചൻ വീടിനുമ്മറം കയറുന്നു. കുഞ്ഞുണ്ണിയെ കണ്ടപാടെ തറവാട് വീടിൻ്റെ കണ്ണിൽ മാവേലി എന്നൊരു പൂ വിരിയുന്നു. പിറ്റേന്ന് പൂ തേടിച്ചെന്ന ഇടവഴികളുടെയും കാട്ടുപൊന്തകളുടെയും കണ്ണുകൾ തിളങ്ങുന്നു. പച്ചയൊതുക്കി പറയുന്നു, മാവേലി. പൂക്കളത്തിലേക്ക് തങ്ങളെ കൂട്ടാൻ വന്നത് കണ്ട വേലിപ്പരുത്തിപ്പൂവും കൂട്ടരും പൂത്തു ചിരിക്കുന്നു. മാവേലി. അങ്ങനെ പൂവിടാമുറ്റത്തൊരു പൂക്കളം വിരിയുന്നു. കുഞ്ഞുണ്ണി തറവാട് മുഖമുയർത്തി ആകാശത്തോട് പറയുന്നു, മാവേലി. ചിലപ്പോഴൊക്കെ വേരും പൂക്കാറുണ്ടല്ലേ എന്ന് ആകാശം അടുത്തു നിൽക്കുന്ന മാവിനോട് സ്വകാര്യം പറയുന്നു. മാമ്പൂ പൊടിഞ്ഞു തുടങ്ങിയ ചില്ലകുലുക്കി മാവ് അത് ശരിവെക്കുന്നു. എന്താ ശരിക്കും മാവേലി വരാത്ത? ഇതളടർത്താതെ തിരുവോണപ്പൂക്കളത്തിലും കുഞ്ഞുണ്ണി ചോദ്യം നിരത്തുന്നു. കുഞ്ഞുണ്ണിക്കൊപ്പം പൂവിടുന്നൊരു നേരം നഷ്ടമാവാതിരിക്കാൻ ദൂരെ നിന്നെങ്ങോ ഒരു കുഞ്ഞുണ്ണിമേമ മണ്ടിപ്പാഞ്ഞു വരുന്നു. കുഞ്ഞുണ്ണിയമ്മ ചെവിയിൽ പറയുന്നു, മാവേലി. കുഞ്ഞുണ്ണി മുഖത്ത് ഒരു കുഞ്ഞിപ്പൂക്കളം വിരിയുന്നു. ഉത്തരം പൂത്തൊരു പൂക്കളം.